إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. ഭൂമിയിലെ ഏറ്റവും സമാധാനം നിറഞ്ഞ ശാന്തിയുള്ള ഇടം അള്ളാഹുവിന്റെ ഭവനങ്ങളാകുന്നു, അതായത് ബൈത്തുല്ലാ, മസാജിദുല്ലാ. ആയത്തുന്നൂർ എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറനൂറിലെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രകാശത്തെ പല കോണുകളിൽ കൂടിയുള്ള ഉപമകൾ മുഖേന ആ പ്രകാശത്തെ വിശദീകരിക്കുന്നു. അല്ലാഹു നൂറു സ്സമാവാതി വൽ അർദ് مثل نوره كمشكاة فيها مصباح المصباح في الزجاجة الزجاجة كأنها كوكب دري يوقد من شجرة مباركة زيتونة لا شرقية ولا غربية يكاد زيتها يضيء ولو لم تمسسه نار نور على نور. എന്നിങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഉപമകൾ മുഖേന പ്രകാശത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുകയാണ്. ശേഷം അടുത്ത ആയത്തിൽ അല്ലാഹു പറയുന്നു, ഈ പ്രകാശം ഒരു മനുഷ്യനാ പ്രകാശത്തെ അന്വേഷിക്കുകയാണെങ്കിൽ ആ പ്രകാശം അവന് ദർശിക്കാൻ കഴിയുന്നത് അള്ളാഹുവിന്റെ ഭവനങ്ങളിലാകുന്നു, അതായത് പള്ളികളിലാകുന്നു. നമസ്കാരത്തിനു വേണ്ടി, ഏകദൈവ വിശ്വാസത്തിന് വേണ്ടി അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കാൻ കെട്ടിയുയർത്തപ്പെട്ട ബൈത്തുകളിൽ, അള്ളാഹുവിന്റെ ഭവനങ്ങളിലാകുന്നു ആ പ്രകാശം കുടികൊള്ളുന്നത്. അവിടെ നിന്നാണ് നമുക്കത് ലഭിക്കുന്നത്. ആ ഭവനങ്ങളാണ് ശാന്തിയുടെയും സമാധാനത്തിന്റെയും കേന്ദ്രങ്ങൾ. അത്തരം സമാധാനത്തിന്റെ കേന്ദ്രങ്ങളുമായി നിരന്തരം ബന്ധപ്പെടുന്നവരുടെ ജീവിതത്തിൽ സമാധാനവും ശാന്തിയും നിറഞ്ഞു കളിയാടുന്നത് നമുക്ക് കാണാൻ കഴിയും. അർശിന്റെ തണൽ ലഭിക്കുന്ന ഒരു ഏഴ് കൂട്ടരെ പറ്റി പറഞ്ഞപ്പോൾ അതിലൊരു കൂട്ടരെ പറ്റി അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, നിരന്തരം പള്ളിയുമായി മസ്ജിദുമായി ബന്ധപ്പെടുന്ന യുവാവാണ്. നോക്കൂ നിങ്ങൾ, ഇത്രയും അങ്ങേയറ്റം വിശിഷ്ടമായ ഒരു ഇടമായി പരിചയപ്പെടുത്തിയിട്ട് പോലും നമ്മിൽ പലരും ആ മസ്ജിദുകളിൽ നിന്നും വിട്ടുനിൽക്കുന്നത് അങ്ങേയറ്റം ഖേദകരവും സങ്കടകരവുമാണെന്ന് പറയാതെ വയ്യ. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ള. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.